കഴിഞ്ഞ ദിവസം ടെല്ലവീവിലേക്ക് ഇറാൻ തൊടുത്തുവിട്ട മിസൈൽ ആക്രമണത്തിലൂടെ വീണ്ടും ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ് പശ്ചിമേഷ്യ. ലെബനനിൽ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത്. തൊട്ടു പിന്നാലെ ഇസ്രായേൽ മറുപടിയുമായി ലെബനനിൽ വീണ്ടും എത്തി. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യമാണ് ഇസ്രായേൽ. എന്നിട്ട് പോലും ഇറാന്റെ പൊടുന്നനെയുള്ള ആക്രമണത്തിൽ ഇസ്രായേൽ ഒന്ന് ഉലഞ്ഞു. ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യമൊന്നുമല്ല ഇറാൻ. ഇടയിലായി സിറിയയും ജോർദാനും ഇറാഖുമുണ്ട്. ജോർദാന് മുകളിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം നിൽക്കുന്ന ഇറാൻ എങ്ങനെ ഇത്ര വലിയൊരു ആക്രമണം സജ്ജമാക്കി എന്നതാണ് ഇസ്രായേലിനെ കുഴപ്പിച്ചത്. നൂറ്റി എൺപത്തിരണ്ട് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. എങ്കിലും മികച്ച രീതിയിൽ പ്രതിരോധിക്കാൻ ഇസ്രായേലിനായി. അതുകൊണ്ട് തന്നെ ആൾനാശമുണ്ടാക്കാനൊന്നും ഇറാൻ ആയതുമില്ല. എന്നാൽ പോലും കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായി ഇത് നിലത്ത് പതിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ രൂപം കൊള്ളുമ്പോൾ പിന്തുണയുമായി മുന്നിൽ നിന്ന രാജ്യങ്ങളിലൊന്നാണ് വാസ്തവത്തിൽ ഇറാൻ. ഇസ്രായേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധം സൂക്ഷിച്ച രാജ്യം. വലിയ സുഹൃത്തുക്കളായിരുന്ന രണ്ട് രാജ്യങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പിന്നെ വർഷങ്ങൾ നീളുന്ന പകയുടെയും ശത്രുതയുടെയും വലിയൊരു മതിലുണ്ടാക്കപ്പെട്ടത്? ഇസ്രായേൽ എങ്ങനെയാണ് ഇറാന്റെ ശത്രുവായത്? ഇറാനും ഇസ്രായേലിനും ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് അതിർത്തിപരവും ചരിത്രപരവുമായ ചില കാരണങ്ങളുണ്ട്. അത് പറയുന്നതിന് മുൻപ് ഇരുവരും സൗഹൃദത്തിൽ തുടങ്ങി ശത്രുതയിൽ തുടരുന്ന എഴുപത് വർഷത്തോളം നീളമുള്ള കാലഘട്ടത്തെ നാലായി തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള തുടക്കകാലം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ എഴുപത്തൊൻപത് വരെ സൗഹൃദകാലം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ് വരെയുള്ള മോശം കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്ന് വരെ ശത്രുതയുടെ കാലഘട്ടം. ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെന്ന് ലോകം വാഴ്ത്തുന്ന നാടാണ് ഇസ്രായേൽ. വടക്ക് ലെബനനും സിറിയയും കിഴക്ക് ജോർദാനും പടിഞ്ഞാറ് അതിർത്തിയിൽ ഈജിപ്തും മെഡിറ്ററേനിയൻ കടലും തെക്ക് ഭാഗത്ത് ചെങ്കടലിലെ അക്ബ ഉൾക്കടലും അതിരിടുന്ന നാട്. ക്രിസ്തുവിനു മുന്നേ തുടങ്ങുന്നതും ഏറെ സങ്കീർണതയുള്ളതുമാണ് ഇസ്രായേലിന്റെയും അവിടുത്തെ ജനതയുടെയും ചരിത്രം. കുറഞ്ഞ സമയത്ത് അത് മുഴുവൻ പറയുക അസാധ്യവുമാണ്. അതുകൊണ്ട് പുതിയ ഇസ്രായേലിന്റെ ചരിത്രവും ഇറാൻ ഇസ്രായേൽ ബന്ധം തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ചതിന് ശേഷം palestine വിഷയത്തിന് പരിഹാരം കാണുന്നതിനായി ഐക്യരാഷ്ട്രസഭ പ്രത്യേകം രൂപീകരിച്ച സമിതിയിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഒരാളായിരുന്നു ഇറാൻ. അന്ന് ഈ നിർദ്ദേശം അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഇറാൻ. തുർക്കിയാണ് ആദ്യം അംഗീകരിച്ച മുസ്ലിം രാജ്യം. പലസ്തീനിനെ ഒരൊറ്റ പാർലമെന്റുള്ള ഒരു സംസ്ഥാനമായി നിലനിർത്തുകയും അതിനെ അറബ് ജൂത കണ്ടോണുകളായി വിഭജിക്കുകയും ചെയ്യുന്ന ഒരു ഫെഡറേറ്റീവ് പരിഹാരമായിരുന്നു യു എൻ നിർദ്ദേശിച്ചത്. അതായത് ജൂത അറബ് ക്രിസ്ത്യൻ വിശ്വാസികളുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേം രണ്ട് വിഭാഗത്തിനൊപ്പവുമില്ലാതെ സ്വതന്ത്രമായി നിലകൊള്ളും. ജൂത നേതൃത്വം ഈ നീക്കത്തിൽ പൂർണ്ണ തൃപ്തരുമായിരുന്നു. എന്നാൽ അറബ് ജനത ഇതിനെ എതിർത്തതോടെ പദ്ധതി നടപ്പായില്ല. ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങൾക്ക് വ്യാപ്തി കൂടുന്നതും ഇവിടെ മുതലാണ്. അതവിടെ നിൽക്കട്ടെ, ഇറാൻ ഇസ്രായേൽ ബന്ധത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് അർദ്ധരാത്രി ഇസ്രായേൽ എന്ന പുതിയ രാജ്യം പിറന്നു. ഡേവിഡ് ബെൻഗുറിയൻ ആദ്യ പ്രധാനമന്ത്രിയായി. അമ്പതുകളിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരാശയമായിരുന്നു പെരിഫറി സിദ്ധാന്തം. അറബ് ഇസ്രായേലി സംഘർഷത്തിൽ അണിനിരന്നിരുന്ന വിശാലമായ അറബ് സൈനിക സഖ്യത്തിനെതിരെ വിശ്വസനീയമായ എതിർ സഖ്യത്തെ രൂപപ്പെടുത്തുക, ഒപ്പം ചില അറബ് ഇതര രാജ്യങ്ങളുമായി അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുക, ഇതൊക്കെയായിരുന്നു ഈ സിദ്ധാന്തത്തിന്റെ കാതൽ. ഈ പദ്ധതിയിൽ ഇസ്രായേലിന്റെ പ്രധാന പങ്കാളി ഇറാനായിരുന്നു. ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടവുമായി ബന്ധം നിലനിർത്താനും അതുവഴി അവരുടെ അയൽക്കാരായ മുസ്ലിം അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുമായിരുന്നു വാസ്തവത്തിൽ ഇസ്രായേലുമായുള്ള ബന്ധത്തിലൂടെ ഇറാൻ ലക്ഷ്യമിട്ടത്. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന ഇസ്രായേൽ അറബ് യുദ്ധത്തിന് ശേഷം തങ്ങളുടെ രാജ്യം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനോട് ഇറാൻ ജനതയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഷാ ഭരണകൂടം ആ എതിർപ്പിനെ കാര്യമാക്കിയതേയില്ല. മാത്രമല്ല, യുദ്ധത്തിൽ ഇസ്രായേൽ നേടിയ ആധിപത്യം പെരിഫറി സഖ്യത്തെ ഒന്നുകൂടി ഉറപ്പിക്കുകയും ചെയ്തു. ഇസ്രായേൽ, തുർക്കി, ഇറാനും കൂടി ചേർന്ന് ട്രിഡന്റ് എന്ന പേരിൽ ഒരു രഹസ്യാന്വേഷണ സഖ്യം വരെ അക്കാലത്ത് രൂപീകരിച്ചിരുന്നു. ഇതിനിടെ ഇസ്രായേൽ ഇറാൻ സഖ്യത്തിൽ സാമ്പത്തിക ഇന്ധന സഹകരണവും ശക്തമായി. ഇറാൻ എണ്ണ നൽകുമ്പോൾ പകരമായി ഇസ്രായേൽ മിസൈൽ അടക്കമുള്ള നൂതന ആയുധങ്ങൾ കൈമാറുന്ന ഫ്ലവർ പ്രോജക്ട് എന്ന പദ്ധതിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രൂപം കൊണ്ടു. ഇസ്രായേലിന്റെ നിരവധി ഗവേഷണ വികസന പദ്ധതികളിൽ ഇക്കാലയളവിൽ ഇറാൻ പണം മുടക്കിയതിന്റെ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. കർഷകരായ ഇറാനിയൻ പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകുന്നതും ഇസ്രായേലായിരുന്നു. ഇറാനിയൻ സായുധസേന രൂപീകരിക്കുന്നതിൽ ഇസ്രായേലിന്റെ പങ്കും വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം വരെ നല്ല ഉഷാറായി ഈ സഖ്യം മുന്നോട്ട് പോയി. ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഷാ ഭരണകൂടം നിഷ്കാസിതരാവുകയും ഇറാൻ ഇസ്രായേൽ ബന്ധത്തിൽ അകലങ്ങൾ ഉണ്ടാകാനും ആരംഭിച്ചു. മധ്യപൂർവ്വ ഏഷ്യയെ അമേരിക്കൻ മേധാവിത്വത്തിൽ നിന്ന് വിമോചിപ്പിക്കുക എന്നതായി പിന്നീട് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തോടെ ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പുനർരൂപകൽപ്പന ചെയ്യപ്പെട്ടു. പശ്ചിമേഷ്യയിലെ പാശ്ചാത്യ സ്വാധീനത്തെ, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യാൻ പോന്നതായിരുന്നു പുതിയ ഇറാൻ. കാരണം ഇസ്രായേലിനോട് സൗഹൃദം പുലർത്തിയിരുന്ന പഹ്ലവി രാജവംശത്തിനെ വീഴ്ത്തി ഇറാന്റെ പരമോന്നത നേതാവായത് ആയത്തുള്ള റുഹല്ല ഖൊമേനിയായിരുന്നു. ഇസ്രായേലിന്റെ പ്രധാന വിമർശകരിൽ ഒരാളായിരുന്നു ഖൊമേനി. ഇസ്രായേലുമായി എല്ലാ തരത്തിലുമുള്ള ബന്ധം അവസാനിപ്പിച്ച അദ്ദേഹം ഇസ്രായേലിനെ ഇനി രാഷ്ട്രമായി അംഗീകരിക്കില്ലെന്ന് കൂടി പ്രഖ്യാപിച്ചു. നയതന്ത്ര കാര്യാലയം അടച്ചുപൂട്ടുന്നതിലേക്കും യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നതിലേക്കും വരെ എത്തി കാര്യങ്ങൾ.
ഇറാന്റെ ഈ ശത്രുതാ നിലപാട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിതമായതു മുതൽ ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്ക ജനിപ്പിക്കുന്നതുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തെട്ട് വരെ നടന്ന ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാൻ ഇസ്രായേലിന്റെ സഹായമാണ് തേടിയതും. അക്കാലത്ത് അമേരിക്കൻ ഉപരോധത്തിൽ വലഞ്ഞിരുന്ന ഇറാഖിനെ ഒറ്റയ്ക്ക് നേരിടാൻ തക്ക ശേഷി ഇറാനില്ലായിരുന്നു. വിരോധങ്ങൾക്കിടയിലും ഇറാനും ഇസ്രായേലും യുദ്ധമുഖത്തെ സൗഹൃദം തുടർന്നു. അമേരിക്കയുമായുള്ള ഇറാൻ വിഷയങ്ങളിലും ഇസ്രായേൽ ഇടപെടൽ നിർണായകമായി. പലസ്തീനികളോട് പൊതുവെ അനുഭാവപൂർണമായ സമീപനം സ്വീകരിച്ചവരായിരുന്നു ഇറാൻ ജനത. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ സന്ദർശിച്ച ആദ്യ ഔദ്യോഗിക നേതാവും പലസ്തീൻ നേതാവ് യാസർ അറഫാത്ത് ആയിരുന്നു. എന്നാൽ അറഫാത്ത് ഇസ്രായേലിനെ അംഗീകരിക്കുകയും ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തതോടെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനുമായുള്ള ഇറാൻ ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചു. ഇസ്രായേലും പാശ്ചാത്യ രാജ്യങ്ങളും ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ച ലെബനനിലെ hisbollah, ഗാസയിലെ hamas തുടങ്ങിയ തീവ്ര വിഭാഗങ്ങൾക്ക് ഇറാൻ സഹായമെത്തിച്ചു നൽകിയത് ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. ഗാസ അതിർത്തിയിലും സിറിയയിലെ പലയിടങ്ങളിലും ആക്രമണങ്ങൾ തുടർക്കഥയായി. സിറിയയിലും തീവ്ര വിഭാഗങ്ങൾക്ക് സഹായമെത്തിച്ചു നൽകുന്നതിൽ ഇറാന് പങ്കുണ്ടായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയും ഇസ്രായേലിന് ആശങ്കയായി. ആണവായുധ പരീക്ഷണങ്ങളുമായി ഇറാൻ മുന്നോട്ടു പോകുന്നുവെന്ന ആശങ്കയിൽ പലപ്പോഴും ഇസ്രായേൽ ആക്രമണങ്ങളും അട്ടിമറി ശ്രമങ്ങളും നടത്തി. ആണവ പരീക്ഷണങ്ങളിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ രാജ്യാന്തര തലത്തിൽ സമ്മർദ്ദം ചെലുത്താനും ഇസ്രായേൽ ശ്രമിച്ചു. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതെന്നായിരുന്നു ഇറാന്റെ നിലപാട്. ഒപ്പം പുതിയ രാജ്യങ്ങളുമായി സഖ്യം രൂപവൽക്കരിക്കാനും ഇറാന് കഴിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനിടയിൽ ആക്രമണങ്ങളും കൊലപാതകങ്ങളും പലപ്പോഴായി അരങ്ങേറി. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ അട്ടിമറിക്കാനായി സൈബർ ആക്രമണങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരെ വധിക്കാനും ഇസ്രായേൽ പദ്ധതികൾ നടപ്പിലാക്കി. രണ്ടായിരം ആണ്ടുകളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വൻ നാശം വിതച്ച സ്റ്റെക്സ്നെറ്റ് മാൽവെയറിന് പിന്നിലും ഇസ്രായേലും യു എസുമാണെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദയെ രണ്ടായിരത്തി ഇരുപതിൽ പിക്കപ്പ് ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച സാറ്റലൈറ്റ് നിയന്ത്രിത മെഷീൻ ഗൺ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിലും ഇസ്രായേലാണെന്നാണ് കരുതപ്പെടുന്നത്. ഗാസയിലെ ആക്രമണം, hamas നേതാവ് ഇസ്മായിൽ ഹനിയുടെ വധം, hisbollah തലവൻ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം എല്ലാം ഇറാന്റെ കുറുക്കിക്കൊള്ളുന്ന തരത്തിലുള്ളതായിരുന്നു. ഒരുപക്ഷെ ഇസ്രായേലിനേറെ വെല്ലുവിളി സൃഷ്ടിച്ച രണ്ട് നേതാക്കളായിരുന്നു ഹനിയും നസ്രുള്ളയും. ഇസ്രായേൽ hamas വിഷയത്തിൽ തുടക്കം മുതൽ ഹമാസിനൊപ്പമായിരുന്നു hisbollah. മാത്രമല്ല, ഇറാൻ എക്കാലത്തും പ്രിയങ്കരനുമായിരുന്നു നസ്രുള്ള. നസ്രള്ളയെ വധിച്ച് ഇസ്രായേൽ കണക്കു തീർത്തെന്നാണ് അന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത് പോലും. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിലെ മേജർ ജനറലായിരുന്ന ഖ്വാസിം സുലൈമാനിയുടെ കൊലപാതകം ഇറാനെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരുന്നു. അതുപോലെ ഹസൻ നസ്രള്ളയ്ക്കായി മുപ്പത്തിരണ്ട് വർഷമാണ് ഇസ്രായേൽ അന്വേഷണം നടത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യുദ്ധത്തിലാണ് ഹസൻ നസ്രള്ളയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സീക്രട്ട് ആർമിയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ഇസ്രായേലിന് ലഭിക്കുന്നത്. അതിനുശേഷമാണ് ഹസൻ നസ്രള്ള അറുപതടി താഴ്ചയിലുള്ള ബങ്കറിലിരുന്നാണ് hisbollah യുടെ മീറ്റിംഗുകൾ സംഘടിപ്പിക്കുന്നതെന്ന നിർണായക വിവരം ഇസ്രായേലിന് ലഭിക്കുന്നതും. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ വധിക്കുകയും ചെയ്തു. മുൻപ് hamas നടത്തിയ ചെറിയൊരു നീക്കത്തെ ഇസ്രായേൽ പ്രതിരോധിച്ച രീതി ലോകം കണ്ടതാണ്. ഇന്ന് hamas അല്ല, ഇറാനാണ് കളത്തിലുള്ളത്. ഇരു രാജ്യങ്ങളും നേർക്കുനേർ വരുമ്പോൾ യുദ്ധഭീതിയിലാണ് ലോകം. തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതികരിച്ചും കഴിഞ്ഞു. സമാധാനമായിരിക്കാൻ യു എൻ പറഞ്ഞതും ഇന്ത്യൻ ജനതയടക്കം ഇസ്രായേലിലുള്ള വിദേശികളോട് സുരക്ഷിതരായിരിക്കാൻ അതാത് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയതും അതുകൊണ്ടാണ്. ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയതിന്റെ തലേ ദിവസമാണ് റഷ്യൻ പ്രധാനമന്ത്രി മിഖായേൽ മിസ്ബുഷിൻ ഇറാൻ സന്ദർശിച്ചത്. റഷ്യയുടെ അറിവോടെയാണ് ഇറാന്റെ ആക്രമണമെന്ന് അപ്പോൾ ചേർത്ത് വായിക്കേണ്ടി വരും. ഇസ്രായേലിനാകട്ടെ അമേരിക്കയും പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തൊട്ടു പിന്നാലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയെ ലക്ഷ്യമാക്കി നീങ്ങിക്കഴിഞ്ഞു. ഇറാന്റെ ഉന്നത സൈനിക നേതൃത്വത്തെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയാണ് ഇസ്രായേൽ പലപ്പോഴും ഇറാനെതിരെ നിലയുറപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തെ ആണവ നിലയങ്ങൾക്കെല്ലാം ഇറാൻ സുരക്ഷ ശക്തമാക്കി കഴിഞ്ഞു. അത്യാധുനിക റോക്കറ്റുകളും മിസൈലുകളും സുസജ്ജം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചു കഴിഞ്ഞു. ഇറാന്റെ വിമാനങ്ങൾ പറക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏത് വിമാനവും പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങൾ വന്നാൽ വെടിവെച്ചിടാനാണ് തീരുമാനമെന്നും റിപ്പോർട്ടുണ്ട്. വളരെ പ്ലാൻ ചെയ്ത് ടു the point എന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ എക്കാലത്തെയും ആക്രമണം എന്നത് തന്നെയാണ് ഈ വൻ സുരക്ഷാ സന്നാഹത്തിന് പിന്നിലുള്ള കാരണം. ശത്രുതയുടെ പര്യായമായി മാറിയിരിക്കുന്നു ഇന്ന് ഇസ്രായേലും ഇറാനും. അത്യാധുനിക ആയുധശേഷിയും അമേരിക്കൻ സൗഹൃദവുമാണ് ഇസ്രായേലിന്റെ ധൈര്യം. അതേസമയം രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക എന്ന തന്ത്രമാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ഇറാന്റെ പുതിയ നീക്കത്തിലൂടെ ഇരു രാജ്യങ്ങളും യുദ്ധമുഖത്തെത്തിയാൽ അത് ലോകരാജ്യങ്ങളെയെല്ലാം ബാധിക്കുമെന്ന് നിസ്സംശയം പറയാം. ആഗോള വിപണിയിലും ഇത് പ്രതിഫലിക്കും.